Hello, welcome to Threads World. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി നെക്ക് ഡിസൈനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതിനു വേണ്ടി ഇവിടെ പീസായിട്ടുള്ള നൈറ്റി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള പീസ് നൈറ്റികൾ 2.90 മീറ്റർ വരുന്നത്. പക്ഷേ ഇത് കണക്കായി നമുക്ക് എക്സലും ഡബിൾ എക്സലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് നാലായി മടക്കി വെക്കുക. അപ്പോൾ കറക്റ്റായി രണ്ട് ഭാഗവും വരുന്നത് പോലെ വെക്കുക. ഇവിടെ ഈ ഒരു നൈറ്റിക്ക് ബാക്ക് വശത്ത് പ്ലീറ്റ് ഇല്ലാതെയും ഫ്രണ്ട് ഭാഗത്ത് നെക്കിൻ്റെ ഭാഗത്ത് പ്ലീറ്റ് വെച്ചുമാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ ഞാൻ നാലായി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ലീവിൻ്റെ ഭാഗവും അതുപോലെ നെക്കിൻ്റെ ഭാഗവും മാർക്ക് ചെയ്യാം. സ്ലീവിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ചാണ് എടുക്കുന്നത്. അവിടെ നിന്ന് താഴെ ഭാഗത്തേക്ക് 7.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി സ്ലീവിൻ്റെ ഇറക്കത്തിൽ നിന്ന് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം അവിടെ നിന്ന് താഴോട്ടേക്ക് 10 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ ചെസ്റ്റ് 40 ഇഞ്ചുള്ളവർക്ക് അതിൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ചാണ് സ്ലീവിൻ്റെ ഇറക്കം നമുക്ക് വെക്കേണ്ടത്, അതായത് സ്ലീവിൻ്റെ റൗണ്ട്. അപ്പോൾ ഇതുപോലെ വരഞ്ഞ് ഷേപ്പ് ചെയ്യാം. ഇനി നെക്കിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി ഷോൾഡർ ഇവിടെ 7.5 ഇഞ്ചാണ് എടുക്കുന്നത്. അതേപോലെ നെക്കിൻ്റെ വീതി 3 ഇഞ്ചും ഇറക്കം 6 ഇഞ്ചാണ് ഫ്രണ്ട് ഭാഗത്ത്. ബാക്ക് വശത്ത് 3 ഇഞ്ച് തന്നെയാണ് ഇറക്കവും. ഇവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിക്കുന്നു എന്നേ ഉള്ളൂ. ആദ്യം സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം ഷോൾഡർ സെപ്പറേറ്റ് ചെയ്താണ് നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്യേണ്ടതുള്ളൂ. ഇനി നെക്കിൻ്റെ തൊട്ട് ഇപ്പുറത്തെ വശത്ത് നിന്ന് 2.5 ഇഞ്ച് വീതിയിൽ റൗണ്ട് ചെയ്യാം. ഇനി സ്ലീവ് കട്ട് ചെയ്യാം.
അതേപോലെ ഷോൾഡറും സെപ്പറേറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ ആദ്യം ബാക്ക് വശത്തിൻ്റെ കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്ക് വശം ഇതുപോലെ രണ്ടായി മടക്കി വെക്കുക. അതിനുശേഷം നെക്ക് ആവശ്യത്തിനുള്ള മാർക്ക് ചെയ്യാം. അതുപോലെ സ്ലീവിൻ്റെയും മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്യാം. ബാക്ക് വശത്തിൻ്റെ നെക്കിൻ്റെ അളവ് നേരത്തെ പറഞ്ഞിരുന്നു, 3 ഇഞ്ച് വീതിയും 3 ഇഞ്ച് ഇറക്കവുമാണ്. അപ്പോൾ ആ ഒരു അളവിൽ റൗണ്ട് ചെയ്യാം. ഇനി ഷോൾഡർ 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ആം ഹോളിൻ്റെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 7.5 ഇഞ്ചിലാണ് ആം ഹോൾ എടുത്തിട്ടുള്ളത്. കുറച്ചധികമായാലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെയാണ് കട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ 12 ഇഞ്ച് ചെസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നിന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. ഇവിടെ കറക്റ്റ് ചെസ്റ്റിൻ്റെ അളവ് 40 ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂടെ കൂട്ടിയാണ് 12 ഇഞ്ചെന്ന് പറഞ്ഞത്. അതിൽ നിന്ന് 11 ഇഞ്ചായാലും കുഴപ്പമില്ല. ഇനി ബാക്കിയുള്ള ഭാഗം ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത്രയുമാണ് ബാക്ക് വശത്തിൻ്റെത്. ഇനി ഫ്രണ്ട് വശത്തിൻ്റെ കട്ട് ചെയ്യുന്നത് നോക്കാം.
ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്ക് ഓൾറെഡി നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ കട്ട് ചെയ്താൽ മതി. ഇവിടെ സൈഡ് ഭാഗത്ത് ഷേപ്പ് ചെയ്യേണ്ടതില്ല. അപ്പോൾ അതിന് കാരണം ഫ്രണ്ട് ഭാഗത്ത് ചെറുതായിട്ടൊരു പ്ലീറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ ഇവിടെ സ്ലീവിൻ്റെ ഭാഗത്തും അതായത് ആം ഹോളിൻ്റെ ഭാഗത്തും വലിയ ഷേപ്പിൽ കട്ട് ചെയ്യേണ്ടതില്ല. ഏകദേശം ആ ഒരു വളഞ്ഞിരിക്കുന്ന ഭാഗമൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയുമാണ് ഫ്രണ്ട് ഭാഗത്തിൻ്റേത്. ഇനി ബാക്കിയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പറയുന്നതാണ്. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗം നോക്കാം. ഇപ്പോൾ നേരത്തെ 2.5 ഇഞ്ച് വീതിയിൽ റൗണ്ട് ചെയ്ത് വെച്ചത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ ഒരു റൗണ്ട് ഭാഗത്ത് ടൈറ്റാനിക് നൈറ്റിയുടെ ഷേപ്പൊക്കെ പോലെ ഇവിടെയും ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 3 പീസ് നൈറ്റിയാണ്, അതുപോലെയാണ് ഈ ഒരു റൗണ്ട് നെക്ക് വരുന്നതും ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഏകദേശം ഒരളവിൽ കേർവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ടായി വെച്ച് അതിൻ്റെ മേലെ 1.5 ഇഞ്ച് വീതി നെക്കിൻ്റെ ഭാഗത്തും താഴെ 4 ഇഞ്ച് വീതിയിലുമാണ് ഷേപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ച് വരയാം. ഇനി ആ മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത്, അതായത് വലിയ പോർഷൻ്റെ രണ്ട് ഒരേപോലെയുള്ള ഭാഗത്ത് ചുറ്റിലും ലേസ് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് ലേസാണ് ഫുള്ളായി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പറയുന്നതാണ്.
ഇനി നെക്കിന്റെ ഭാഗത്ത് കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഭാഗം ഇനി അതിൽ നിന്ന് ബാക്ക് വശത്തേക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയുള്ള ക്രോസ് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ വലിയുന്ന ഭാഗത്ത് വേണം ക്രോസ് പീസ് കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെയുള്ള 3 പീസാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നൈറ്റിയുടെ കട്ടിംഗ് ഭാഗം. അപ്പോൾ വളരെ സിമ്പിളായൊരു നൈറ്റിയാണ്. ഇനി ഇതിന്റെ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത് തന്നെ ഉൾപ്പെടുത്തും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.